എന്റെ സമാധാനം മുൻഭേദമായിട്ട് എന്റെ കല്ലാടി നിറഞ്ഞാടിയിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല കല്ലാടി ഉണ്ട്. ഇന്നും കൊണ്ടു നടന്നിരിക്കുന്ന ആ ഭാഗ്യമുണ്ടല്ലോ കല്ലാടി. തറവാട് മുൻഭേദമായിട്ട് പിതാവ് പിതാവിന്റേതായിരിക്കുന്ന കാര്യാദി കർമ്മങ്ങൾ, ഗുരുവിന്റേതായിരിക്കുന്ന കാര്യാദി കർമ്മങ്ങൾ കൊണ്ടു നടക്കേണ്ടതായിരിക്കുന്ന ആ ഭാഗ്യം അമ്മ തന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന രൂപം അനേകം ചിന്തിക്കണ്ടല്ലോ മാതാവ്. എന്തിനാ കല്ലാടിയോട് ചിന്തിക്കുന്നത്? ഇതിലെ ശ്രേഷ്ഠമായിരിക്കുന്ന ആ ഭാഗ്യം പിതാവ് തന്നിട്ടുണ്ടല്ലോ നിനക്ക്. ഇങ്ങനെ ഒരു രൂപത്തിന്റേതായിരിക്കുന്ന മുൻപിലൊന്നിരിക്കുന്നതായ നേരത്തിങ്കില് ചൈതന്യമായിരിക്കുന്ന അനുഭവങ്ങൾ നെറ്റിയിൽ പകർന്നു തക്കവണ്ണം പിതാവിന്റേതായിരിക്കുന്ന കാര്യാദി കർമ്മങ്ങൾ ഇന്നേ വരക്കും എന്റെ കമ്പല്ലൂർ കോട്ട മുൻഭേദമായിട്ട് കെട്ടുന്ന കല്ലാടി തന്നല്ലേ സന്മേണ്ട നമ്മക്ക് എന്റെ ആലുവാപ്പിള്ളതായിരിക്കുന്ന കാര്യാദി കർമ്മങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ അതിനകത്ത്. എന്റെ കമ്പല്ല കോട്ട മുൻഭേദമായിട്ട് നനച്ചിരിക്കുന്ന നേരത്തെങ്കിലും ആദ്യ വയസ്സൂരുകാളി ആധാരമായിട്ട് എന്റെ കൊട്ടത്തലച്ചി മലയോളം കയറിയിരിക്കുന്ന നേരത്തെങ്കില് അന്ന് വടക്കേരം വാതിൽ വെള്ളിക്കെട്ടിനകത്ത് ഉല്ലസിക്കുന്ന എന്റെ മരണം പൈത്താൻ അമ്മേനൊരു ചൈതന്യമുണ്ടാക്കി. ഇന്നേ വരക്കും അമ്മ നിർത്തിയിട്ടുണ്ടോ കല്ലാടി? ഇല്ല. കൊണ്ടു നടന്നിരിക്കുന്ന ആ ഭാഗ്യഫലമാണ് കല്ലാടി. ഇന്നും പേരും പ്രശസ്തിയും കൊന്നിരിക്കുന്ന ആ ഭാഗ്യമുണ്ട്. അതിന് ശ്രേഷ്ഠമായിട്ടൊരു ഭാഗ്യം കൂടെ വേണ്ടേ? ഈ കരത്തിങ്ങളൊന്ന് വേണ്ടേ? വേണം. ഒരു ചൈതന്യം, ഒരു പട്ടും വളയും വേണ്ടേ? വേണം. ഇങ്ങനെ മാത്രം മതിയാ? ഇന്ന് പേര് വിളിക്കുന്നില്ല, നാളെ എന്നിരിക്കുന്ന നേരത്തെങ്കില് ഒരു ആചാരപ്പെരുമയോട് കൂടെ കാണണതായിരിക്കുന്ന ഭാഗ്യം കൂടെ തരണം എന്റെ മാതാവ്. എന്റെ കമ്പല്ലക്കൂട്ട ദേശം മുൻഭേദമായിട്ട് എന്റെ ചെറുപുഴ ദേശത്തെങ്കിലും വസിക്കുന്ന എന്റെ മക്കൾക്കെല്ലാം ഇന്നേ വരേക്കും അമ്മ തന്നിരിക്കുന്ന ആ ഭാഗ്യഫലമുണ്ട്. നാളെ എന്നിരിക്കുന്ന ദിനമുൻഭേദം ഒരു പട്ടുമ്പളയോട് കൂടി രാജസസ്യങ്ങൾ മുൻഭേദമായിട്ട് തണ്ടും തേരും വഹിച്ചിരിക്കുന്ന എന്റെ കല്ലാടിക്ക് ഇത് അമ്മ തരുന്നൊരു വാക്കാണ്. എനിക്ക് മനസ്സിനകത്ത് നീ സൂക്ഷിച്ചു വെച്ചോ ഈ നിധി. ഇന്ന് എന്റെ എന്റെ വാക്കാണല്ലോ സത്യം അല്ലേ? നിന്റെ ആയുധമാണല്ലോ ഞാൻ. എവിടെ ചെല്ലുന്നായ ദിക്കെങ്കിലും ഒരു മടക്കി വെപ്പ് ഒരു ഗണപതി പുസ്തകം പോലെ ഇന്ന് വെളിപ്പഴിച്ച് തട്ടിത്താളുകൾ മറിച്ച് തലയക്ഷരത്തെ കണ്ടു മാതാവിന. ഇന്നേ വരക്കും ഒരു പെട്ടിവെച്ചിരിക്കുന്നതായ ഒരു ചട്ടക്കൂടിനകത്ത് പൂട്ടിവെച്ചിരിക്കുന്നതായ നിധികുംഭമാണല്ലോ മാതാവ്. നിന്റെ ആമാടപ്പെട്ടിയിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിധികുംഭം അല്ലേ? ഒരു ചന്ദനമരത്തിന്റേതായിരിക്കുന്ന ഗന്ധമാണല്ലോ മാതാവ്. അതിന്റെ ചന്ദനമരത്തിന്റേതായിരിക്കുന്ന ഗന്ധം എവിടെയാ ഉണ്ടാവില്ലേ? കാതലിനല്ലേ ഉണ്ടാവില്ലേ? അതിന്റെ കാതലാണല്ലോ നീ കൂട്ടിവെച്ചിരിക്കുന്ന കാതലിന്റേതായിരിക്കുന്ന ഗന്ധം മണപ്പിക്കാൻ തക്കവണ്ണം ഇതിന്റേതായിരിക്കുന്ന ചൈതന്യത്തോടുകൂടെ ഇവിടെ പാറിപ്പറന്ന് കൈയെടുക്കുന്ന ദിക്കെങ്കിലും അമ്മയെ മനസ്സിനകത്തൊന്ന് കൊണ്ടു നടന്ന കല്ലാടി എപ്പോഴും ഈ അമ്മ കൂടിയുണ്ട്. അമ്മ വാരി തന്നിരിക്കുന്ന നാണിപത്തിനെണ്ണകളില്ല കല്ലാടി. എന്നും തറവാടും ഭേദമായിട്ട് ഇതിലും ശ്രേഷ്ഠമായിട്ട് അനേകം മഞ്ഞക്കുറികളും നാണിപകളുമുണ്ട്. എന്ന് പൊന്നു മാതാവ് വാരി തന്നിരിക്കുന്ന നാണിപം ഒരു അക്ഷയപാത്രമായിട്ട് എന്നും എന്റെ കല്ലാടി സൂക്ഷിക്കും. അത് കൊണ്ടു നടക്കുന്ന കാലം വരേക്കും അമ്മ എന്റെ കൂടെ.